K P C C സംസ്കാര സാഹിതി ഇരിക്കൂർ നിയോജക മണ്ഡലം കമ്മിറ്റി ചുമതലയേറ്റു. sreekandapuram ഇന്ദിരാഭവനിൽ നടന്ന convention advocate Sajeev Joseph M L A ഉദ്ഘാടനം ചെയ്തു.
കെ പി സി സി സംസ്കാര സാഹിതി ഇരിക്കൂർ നിയോജക മണ്ഡലം കമ്മിറ്റി ചുമതലയേറ്റു. ഇതിനോടനുബന്ധിച്ച് നടന്ന convention Irikkur M L A Shri Sajeev Joseph ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സാംസ്കാരിക വിഭാഗമാണ് കെ പി സി സിയുടെ സാംസ്കാരിക സാഹിതി. സംസ്ഥാന chairman Karunagappally M L A ആയ ശ്രീ സി ആർ മഹേഷ് നമ്മുടെ എല്ലാ സുഹൃത്താണ്. നല്ലൊരു കലാസ്നേഹിയാണ്, കലാകാരനാണ്. ഏറെ വർഷമായി ഈ കലാരംഗത്ത് വലിയ താല്പര്യപൂർവ്വം ഇടപെടുന്ന ഒരു ജനപ്രതിനിധിയാണ്. പ്രത്യേകിച്ച് നാടകരംഗത്തൊക്കെ വളരെ സജീവമായ സാന്നിധ്യമാണ് കരുനാഗപ്പള്ളിയുടെ M L A Shri C R Mahesh. ഇതിനു മുമ്പ് ചെയർമാനായിരുന്നത് നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ ഇന്ന് നിലമ്പൂരിൽ മത്സരിക്കുന്ന ആര്യാടൻ ഷൗക്കത്താണ്. അദ്ദേഹമായിരുന്നു ദീർഘകാലം സാംസ്കാരിക സാഹിതിയുടെ ചെയർമാനായി പ്രവർത്തിച്ചത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ വളരെ മികച്ച പ്രവർത്തനങ്ങൾ സാംസ്കാര സാഹിതി സംഘടിപ്പിക്കുകയുണ്ടായി. സി ആർ മഹേഷും ചെറുപ്പക്കാരനായ ഒരു സാരഥി എന്ന നിലയിൽ മികവാർന്ന പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോവുകയാണ്. അദ്ദേഹം കൂടുതൽ ഊന്നൽ നൽകുന്നത് സംസ്ഥാന തലത്തിൽ മാത്രം പ്രവർത്തിക്കുന്ന ഈ പ്രസ്ഥാനത്തെ, ഈ സാംസ്കാരിക വിഭാഗത്തെ നമ്മുടെ എല്ലാ ഗ്രാമങ്ങളിലേക്കും വ്യാപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അദ്ദേഹം പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഈ പ്രവർത്തനം വളരെ ഏറെ ശ്രദ്ധേയമായ പടവുകളിലൂടെ താണ്ടി മുന്നോട്ട് പോകുന്നത്. ഈ രംഗത്ത് നേരത്തെ പ്രവർത്തിച്ചിരുന്നവരാണ് പ്രിയങ്കരനായ ഈ വേദിയിലെ അഗസ്റ്റിൻ മാസ്റ്റർ. എക്കാലത്തും ഇതിന്റെ ഭാഗമായി നിന്നിട്ടുള്ള നമ്മുടെ മുനിസിപ്പൽ ചെയർപേഴ്സൺ പ്രിയപ്പെട്ട ഫിലോമിന ടീച്ചറും ഒക്കെ അതിന്റെ ഭാഗമായി പ്രവർത്തിച്ച് അതിനെ അവർ കലാകാരന്മാരാണ്, എഴുത്തുകാരാണ്, ഈ രംഗത്ത് ഏറ്റവും അധികം കോൺട്രിബ്യൂട്ട് ചെയ്ത ആൾക്കാരാണ്.
സംസ്കാര സാഹിതിയുടെ വർത്തമാനകാല പ്രസക്തിയും പ്രാധാന്യവും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. മുഖ്യാതിഥിയായി sreekandapuram municipal chairperson doctor Philomena teacher പങ്കെടുത്തു പ്രസംഗിക്കുകയും അംഗത്വ വിതരണം നിർവഹിക്കുകയും ചെയ്തു. സംസ്കാര സാഹിതി ജില്ലാ vice president doctor V A Augustine, ജില്ലാ general secretary doctor K P Gopinathan, ജില്ലാ ജനറൽ സെക്രട്ടറിയും എഴുത്തുകാരനുമായ ശ്രീ നാരായണൻ കൊയിറ്റി, ഗ്രന്ഥശാലാ പ്രവർത്തകനായ ശ്രീ ദിവാകരൻ മാസ്റ്റർ എന്നിവർ പ്രസംഗിച്ചു. മലപ്പട്ടം അടുവാപ്പുറത്തെ ഗാന്ധി സ്മാരകം തകർത്ത മാർക്സിസ്റ്റ് ഭീകരതയെ ആധാരമാക്കി ശ്രീ നാരായണൻ കൊയിറ്റി രചിച്ച കവിത അദ്ദേഹം ആലപിച്ചു. സംസ്കാര സാഹിതി നിയോജക മണ്ഡലം ചെയർമാൻ ശ്രീ കെ വി ജേക്കബ് അധ്യക്ഷത വഹിച്ചു. കൺവെൻഷന് sreekandapuram നഗരസഭ വികസനകാര്യ standing committee chairperson Shrimati Josephina teacher സ്വാഗതം പറയുകയും ജനറൽ കൺവീനർ ശ്രീ മധു തൊട്ടിയിൽ നന്ദി പറയുകയും ചെയ്തു.